സാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മോഡൽ സ്കൂളുമായി ബന്ധപ്പെട്ട ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന്റെ രണ്ടാമത്തെ ഘട്ടമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് റിട്ടയേർഡ് സ്കൂൾ അധ്യാപകനും നമുക്കെല്ലാവർക്കും ചിരപരിചിതനുമായ, ഇപ്പോ റിട്ടയർ ചെയ്തതിനു ശേഷം ലേബർ രംഗത്തും അതുപോലെ തന്നെ പൊതുരംഗത്തും സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ അശോകൻ സാറാണ്. സാറ് ഇതിനു മുമ്പ് പലപ്പോഴും ക്ലസ്റ്റർ മീറ്റിങ്ങുകളിലൊക്കെ ആർ പി ആയിട്ട് നമ്മുടെ ഈ സ്കൂളിൽ ഉൾപ്പെടെ വന്നിട്ടുള്ളതാണ്.
സാർ രണ്ടുപേരും ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരും ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും അതിലൊക്കെ ഉപരി.
ചിലപ്പോൾ അടുത്തുള്ള ക്ലാസ് റൂമിൽ കാണും ആർ പി ആയിട്ട്. അപ്പം അങ്ങനെ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ രാധാകൃഷ്ണ സാറ്, പിന്നെ എൻ്റെ പരിചയത്തിലുള്ള ആ- ആ മുത്തന്മല, അല്ല, മുത്തന്മലയല്ല, ഭരതന്നൂർ, പതിനെട്ട് വർഷം കൊണ്ട് ഭരതന്നൂർ.
എച്ച് എം, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് അശ്വിനി സാർ, എന്തിനാണെന്നറിയില്ല, എന്തിൻ്റെ കേടാണെന്നറിയില്ല, എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ഈ പ്രേമൻ സാർ, നിങ്ങളുടെ ആ അനിൽകുമാർ സാർ, ഡെപ്യൂട്ടി എച്ച് എം, പിന്നെ ചില മുഖങ്ങളൊക്കെ എനിക്ക് നല്ല പരിചയമാണ്. എന്നോടൊപ്പം വർക്ക് ചെയ്യുകയും ക്ലസ്റ്ററുകളിൽ വളരെ ആക്റ്റീവായി പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒട്ടധികം മുഖങ്ങൾ ഇവിടെയുണ്ട്. ഈ പകുതി ഏകദേശം ജീവൻ പോയിരിക്കുകയാണ് ഞാൻ. കാരണം ഞാനൊരു എക്സ്പയറി അധ്യാപകനാണ്. ആറ് വർഷമായി ഞാൻ ഫീൽഡ് ഔട്ടാണ്. ഈ കുട്ടികൾ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അവനും ഉണ്ട് സംഘർഷം, എന്നേക്കാൾ സംഘർഷമാണ്. അപ്പോൾ ഒരു നാൽപ്പത് സംഘർഷരഹിതമായ ആ, പിന്നെ കുട്ടികൾ, പിന്നെ കൂടെ നിൽക്കുന്നത് സംഘർഷരഹിതമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ എപ്പോഴും സംഘർഷം എന്നല്ല പറയും, മനുഷ്യനാണോ നൂറ് പറക്കാണ് എല്ലാം. അപ്പൊ അതെല്ലാം മാറ്റിയിട്ട് എങ്ങനെ അതിനെ ഉദ്ദീപ്തമാക്കി എടുക്കാമെന്നിടത്താണ് ഒരു അധ്യാപകന്റെ പണി. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഓരോ കുട്ടിയെ അറിയുക എന്നുള്ളതാണ്. ഞാൻ പഠിച്ചത് അങ്ങനെയാണ്, ഓരോ കുട്ടിയെയും അറിയുക. ഒരു ക്ലാസ് ടീച്ചർ ആദ്യം ചെയ്യേണ്ടത് കുശലം ചോദിക്കുക. അച്ഛൻ വന്നുടനെ അറ്റൻഡൻസ് അല്ല വേണ്ടത്, മറിച്ച് പേര് പഠിക്കണം. ആദ്യത്തെ രണ്ട് മൂന്ന് ക്ലാസ് കൊണ്ട് എല്ലാ കുട്ടികളുടെയും പേര് പഠിച്ചിരിക്കണം മസ്റ്റായിട്ട്. പേര് പഠിച്ച ഒരു അധ്യാപകൻ പേരാണ് വിളിക്കുന്നെങ്കിൽ ആ അധ്യാപകനോട് ആ കുട്ടിക്കൊരു പ്രത്യേക കൂറാണ്. എൻ്റെ പേര് ആ അധ്യാപകൻ പഠിച്ചു, അല്ല അധ്യാപിക പഠിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നുടനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കുട്ടികളെ, കാരണം നമുക്കറിയാം ഒരാഴ്ച ഈ നൈപുണ്യം എന്ന് ഒരു ഭാഷാധ്യാപകനായ ഞാൻ പറയും, ഭാഷാ നൈപുണ്യം ഏത് സബ്ജക്റ്റ് ആയാലും കമ്മ്യൂണിക്കേറ്റീവ് മീഡിയ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ്. ആ ലാംഗ്വേജ് ഇല്ലെങ്കിൽ അധ്യാപകൻ പരാജയമാണ്. പിന്നൊന്ന് അപ്ഡേഷനാണ്. അതിൽ പ്രധാനപ്പെട്ടത് മൊബൈലല്ല എന്ന് ഞാൻ പറയും.
മൊബൈൽ ക്യാപ്സ്യൂളാണ്, മൊബൈൽ ഒരിക്കലും ഡീപ്പല്ല, മൊബൈൽ തരുന്ന ജ്ഞാനം ഒരിക്കലും ഡീപ്പല്ല, ക്യാപ്സ്യൂളാണ്, അത് കംപ്ലീറ്റ് അല്ല, പെർഫെക്റ്റ് അല്ല, ഒരിക്കലുമല്ല. അപ്പൊ പിന്നെ എന്താണ് ഡീപ്പായ നോളജ് അക്സെപ്റ്റ് ചെയ്തെടുക്കാൻ ഒരു മാർഗമേ ഉള്ളൂ, വായന. എന്ത് വായനയാണ്? പുസ്തക വായന തന്നെ. പത്രവായനയും പുസ്തക വായനയും ഒരു അധ്യാപകൻ നമ്മളിപ്പോ സമൂഹത്തിൽ എന്തൊക്കെ കാണുന്നുവോ അതുമായിട്ടൊക്കെ നമ്മൾ സംവദിച്ചില്ലെങ്കിൽ കുട്ടിയുമായി സംവദിക്കാൻ നമുക്ക് മടുപ്പ് ഉണ്ടാകും തീർച്ചയായിട്ടും. ഇപ്പോൾ നടക്കുന്ന current politics, current history, current ആയ എല്ലാ നോളജും നമ്മൾ ക്ലാസ്സിലോട്ട് ഒരു അല്പം, ഒരു അല്പാൽപം വന്നുടനെ ഞങ്ങൾ പാഠഭാഗത്തേക്ക് കയറാതെ ആ ഇന്നെന്തൊക്കെ സംഭവിച്ചു, ഇന്നെന്താണ് നമ്മുടെ നാട്ടിൽ വിശേഷം, മനസ്സിലായോ? നമുക്കെല്ലാം പറയാം. എന്തിനാണ് ദീക്ഷിത് മല്ലിക് ദീക്ഷിത് മല്ലിക് എന്തുകൊണ്ടാണ് തൻ്റെ പിന്നെ കിട്ടിയ പുരസ്കാരം വലിച്ചെറിഞ്ഞത്? ബജ്രംഗ് പൂനിയ എന്തുകൊണ്ടാണ് തൻ്റെ പുരസ്കാരം വലിച്ചെറിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പൊളിറ്റിക്സിലേക്ക് പോവല്ല, സോറി, അങ്ങനെ ഒരു കാഴ്ചപ്പാടിലല്ല ഞാൻ നിൽക്കുന്നത്. ആ ഒരു ആ ആ ഒരു തലത്തിൽ നിങ്ങൾ എടുത്തു കളയരുത്. ഇന്ന് എന്തിനാണ് അങ്ങനെ ഒരു വാർത്ത വന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാർത്ത വന്നത്? എന്ത് എന്തിനാണ് കോടതി, സുപ്രീം കോടതി ഇന്നലെ ഒരു ഉത്തരവിട്ടു, പന്ത്രണ്ട് പേരെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അതേതോ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിലാണ് വെറുതെ വിട്ടത്. അപ്പോൾ രണ്ടംഗ ബെഞ്ച് സുപ്രീം കോടതിയിൽ നിന്ന് വീണ്ടും അവരെ ആ ജയിലിൽ നിന്ന് ജയിലിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താ സംഭവം? ആരായി പിന്നെ ബിൽക്കീസ് ബാനു? അതെന്താ അങ്ങനെ ഒരു സ്ത്രീ, അവർക്ക് എന്താ അനുഭവം? ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, കറണ്ട് പൊളിറ്റിക്സ്, കറണ്ട് ഹിസ്റ്ററി, ഇതൊക്കെ നമ്മുടെ കുട്ടികളുമായിട്ടൊന്ന് സംവദിക്കുമ്പോൾ നമ്മളും അപ്ഡേറ്റ് ആകുന്നു, കുട്ടിയും അപ്ഡേറ്റ് ആകുന്നു. ഞാൻ ഒന്ന് വിശാലമായിട്ട് അവിടെ ഇരിക്കുക. അമ്മ വിളിച്ചതേ ഇങ്ങോട്ട് പോവുക, ഏതാ ഈ ചെറുക്കനെ വിളിച്ചോണ്ട് പോവുക, അല്ലെങ്കിൽ എന്താ ഇന്ന് ഉച്ചയ്ക്കൊന്നും കിട്ടില്ല. അപ്പൊ പതുക്കെ അവനെ വിളിച്ചോണ്ട് പോകുക. അവനെ വിളിച്ചോണ്ട് എന്ത് പണി കൊടുക്കാനെന്ന് പുള്ളി ആലോചിച്ചു. ആലോചിച്ചിട്ട് സാധാരണ ഇപ്പോഴത്തെ പിള്ളേർക്ക് മൊബൈൽ എടുത്ത് അടങ്ങിയിരിക്കുക, മൊബൈൽ പ്രായം അല്ല, ഇച്ചിരൂടെയൊക്കെ വിവരമുള്ളൊരു പ്രായമാണ്, ഒരു നാലഞ്ച് അഞ്ചാറ് വയസ്സായി. അപ്പൊ അവിടെ ഒരു പത്രം നൂറ്റിപ്പത്ത് കിടക്കുന്നു, അതിൽ ഇന്ത്യയുടെ ഭൂപടമാണ്. പത്രത്തിൽ ഇന്ത്യയുടെ ഭൂപടമുള്ളൊരു പത്രമാണ്. ഇദ്ദേഹം ഇതിനെടുത്തിട്ട് ചന്നം പിന്നം വലിച്ചു കീറി, വലിച്ചു കീറിയിട്ട് അതിന്റെ മുമ്പോട്ട് വെച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇത് കറക്റ്റാണ് ഇത് പറഞ്ഞാൽ മതി, ഇന്ത്യ ആക്കി തരണം. പുള്ളി പോയിരുന്ന് പത്രം വായിച്ചു. പുള്ളി വിചാരിച്ചത് ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഓക്കെയാണ്, ഇവൻ ആ പണി ചെയ്യുമെന്ന് വിചാരിച്ചു. അവൻ അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി കൊണ്ടു കൊടുത്തു. പുള്ളി ആകെ വിയർത്ത് കുളിച്ചു. സംഭവം എന്താണെന്നറിയാം, അതിന്റെ പുറകിൽ അമിതാഭ് ബച്ചന്റെ പടം ഉണ്ടായിരുന്നു.
ഒരു സംവാദവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്ന സന്ദർഭമാണ് അടുത്തത്. പ്രതികരണം നടത്തുന്നതിന് നമ്മുടെ നൗഷാദ് സാറിനെ ക്ഷണിക്കുക.
ഞങ്ങൾ തമ്മിൽ ഒരുപാട് സംവദിച്ചിട്ടുള്ള ആളാണ്. സാറ് തന്നെ ആദ്യം എണീറ്റ് പറഞ്ഞു.
വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം അശോകൻ സാറിനെ വർഷങ്ങൾക്ക് ശേഷം ഒന്നുകൂടെ കാണാൻ കഴിഞ്ഞു. കാര്യം സാറുമായിട്ടുള്ളൊരു ബന്ധം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നെടുമങ്ങാട് സബ് ജില്ലയിൽ വർക്ക് ചെയ്യുമ്പോൾ സാറ് പാലോട് സബ് ജില്ലയിലാണ്. അപ്പോൾ സാറൊക്കെ പങ്കെടുക്കുന്ന ക്ലസ്റ്ററിൽ പങ്കെടുക്കാൻ വേണ്ടി നെടുമങ്ങാട് നിന്ന് അനുവാദം മേടിച്ച് പാലോട് കൊണ്ടുവന്ന പല ക്ലസ്റ്ററുകളും പങ്കെടുത്തിട്ടുണ്ട്, അല്ലേ പ്രേംകുമാർ സാർ അടക്കം. കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്ലസ്റ്ററുകൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത അനുഭവമാണ്. അശോകൻ സാറ് തുടങ്ങിയ ഒരു ഒത്തിരി നമ്മുടെ സാർ നേരത്തെ പരാമർശിച്ച ജയരാജ് സാറ് തുടങ്ങിയ വ്യക്തികളൊക്കെ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കേ- ഒരു ഒത്തിരി ഒത്തിരി ഒരു ക്ലസ്റ്റർ കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഒത്തിരി അനുഭവങ്ങൾ, ഒത്തിരി അറിവുകൾ ലഭിച്ചിരുന്നു. ഇന്ന് പിന്നെ പിന്നെ വന്നപ്പോൾ ക്ലസ്റ്ററിലൊന്നും എനിക്ക് കയറാത്ത ഒരാളായി ഞാൻ മാറി. ഇപ്പൊ ചില മലയാള
അപ്പോൾ ഇനി ഒരുപക്ഷെ സാറ് പറയുന്ന കണക്ക് ബൈ പറഞ്ഞിറങ്ങാനുള്ള ഒരു അവസരമാണ്. ഇനി രണ്ട് വർഷം കഴിയുമ്പോൾ ബൈ പറഞ്ഞിറങ്ങേണ്ടതാണ്. ആ, നല്ല നല്ല ക്ലാസ്സുകളും കോഴ്സുകളൊക്കെ എല്ലാ അധ്യാപകർക്കും കിട്ടണം. ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ കയറിയ.
ട്രെയിനിങ് പ്രോഗ്രാം അതിന് ആർ പി ആയി വന്ന നമ്മുടെ അശോകൻ സാറിന് ആദ്യം തന്നെ സാറിന് എൻ്റെ നമസ്കാരം. ആം, അധ്യാപന ജീവിതം കഴിഞ്ഞു. ആ, പൊതുമേഖലകളിലും സാമൂഹ്യ മണ്ഡലങ്ങളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അശോകൻ സാർ, അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ, ജീവിതഗന്ധിയായ അനുഭവം.
ട്രെയിനിങ്ങുകൾ കൂടി നമ്മുടെ ബാക്കിയുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരം ട്രെയിനിങ് കൂടി നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. ഈ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുക എന്നതാണ് ഏറ്റവും മികച്ച അധ്യാപകനുള്ള ഏറ്റവും നല്ല യോഗ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിർഭാഗ്യവശാൽ പലപ്പോഴും നമ്മളത് ചെയ്യാറില്ല. നിർഭാഗ്യവശാൽ എന്നാണ് പറഞ്ഞത്, അല്ലേ? നമ്മളെ ഈ പ്രകൃതി, നിങ്ങൾ പ്രകൃതിയെ നിരീക്ഷിച്ച് നോക്കൂ, പ്രകൃതി തന്നെ സ്വയം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു മരത്തിന്റെ ഇല കൊഴിഞ്ഞു പോകുന്നു, പിന്നീട് തളിർക്കുന്നു, പൂക്കുന്നു, കായ്ക്കുന്നു, വീണ്ടും ഇല കൊഴിയുന്നു.